അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബലദ് പതിനേഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. പിന്നെ വിശ്വസിച്ചവരിലും ക്ഷമ പരസ്പരം ഉപദേശിച്ചവരിലും കാരുണ്യം പരസ്പരം ഉപദേശിച്ചവരിലും ഉൾപ്പെടലുമാണ് അത്. സുമ്മ പിന്നെ, കാന അവനായിത്തീർന്നു, മിനല്ലദീന ആമനു വിശ്വസിച്ചവരിൽ, വതവാസൗ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരിൽ, ബിസ്സൊബിരി ക്ഷമ കൊണ്ട്, വതവാസൗ പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരിൽ, ബിൽ മർഹമ കാരുണ്യം കൊണ്ട്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്തതോടൊപ്പം ഇസ്ലാം വളരെ ശക്തമായി പഠിപ്പിച്ച ഒരു കാര്യമാണ് ആ സൽക്കർമ്മങ്ങളുടെ പ്രചോദനം, പ്രേരണ, അത് സത്യവിശ്വാസം ആകണം എന്നത്. വിശ്വാസത്തിൽ പ്രേരിതമായി അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കണം എന്ന ഉത്കടമായ അഭിലാഷത്തോടു കൂടി, ആഗ്രഹത്തോടു കൂടി, ശുദ്ധമായ കലർപ്പില്ലാത്ത ലക്ഷ്യത്തോടു കൂടി, നീയത്തോടു കൂടി വേണം ആരാധനകളും സൽക്കർമ്മങ്ങളും നിർവഹിക്കാൻ. അത്തരം സൽക്കർമ്മങ്ങൾ വിശ്വാസപ്രേരിതമായി പടച്ചവൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഈ വിഷയം വിശുദ്ധ Quran ഒട്ടേറെ സ്ഥലങ്ങളിൽ പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ: വമൻ യഅ്മൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന നഖീറ. ആണായാലും പെണ്ണായാലും സത്യവിശ്വാസിയായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കും, അവരോടൊട്ടും അനീതി ഉണ്ടാകില്ല. സൂറത്തുൻ നിസ നൂറ്റി ഇരുപത്തിനാലാമത്തെ സൂക്തം. വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലായിക കാന സഅയുഹും മഷ്കൂറ. സൂറത്തുൽ ഇസ്രാ പത്തൊമ്പതാമത്തെ സൂക്തം. എന്നാൽ ആരെങ്കിലും സത്യവിശ്വാസം സ്വീകരിക്കുകയും പരലോകം ആഗ്രഹിക്കുകയും അതിനായി ശ്രമിക്കുകയുമാണെങ്കിൽ അറിയുക, അത്തരക്കാരുടെ പരിശ്രമം ഏറെ നന്ദി അർഹിക്കുന്നത് തന്നെ. സൂറത്തുൽ അംബിയയിലെ ഇരുപത്തിയൊന്നാം അധ്യായം തൊണ്ണൂറ്റിനാലാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞു: ഫമൻ യഅ്മൽ മിനസ് സ്വാലിഹാത്തി വഹുവ മുഅ്മിൻ ഫലാ കുഫ്റാനിൻ സഈ വ ഇന്നാ ലഹു കാത്തിബൂൻ. സത്യവിശ്വാസിയായി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവന്റെ കർമ്മഫലം പാഴാവുകയില്ല, ഉറപ്പായും നാം അത് രേഖപ്പെടുത്തുന്നുണ്ട്. മിസ്കീനുകളെ, പാവങ്ങളെ നന്നായി സഹായിച്ചിരുന്ന, അവർക്ക് ഭക്ഷണം നൽകിയിരുന്ന, കുടുംബ ബന്ധം ചേർത്തിയിരുന്ന ഖുറൈശികളിലെ പ്രമുഖനായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ബന്ധു കൂടിയായ ഇബ്നു ജദ്ആനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു ആയിഷ റളിയല്ലാഹു അൻഹ, അത് അദ്ദേഹത്തിന് ഉപകാരപ്പെടുമോ എന്ന്. അതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, അള്ളാഹുവിൻ്റെ അടുക്കൽ പുറത്തു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചല്ലല്ലോ അദ്ദേഹം അത് ചെയ്യുന്നത് എന്നാണ്. അഥവാ അള്ളാഹുവിൽ നിന്നും പ്രതിഫലം കിട്ടണം, അവന് വേണ്ടിയാണ് എന്ന പൂർണ്ണമായ ബോധ്യത്തോടെ അല്ലാതെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും തള്ളപ്പെടും. സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ തുലാസിൽ കനം തൂങ്ങണമെങ്കിൽ അവന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്നതാവണം. പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് പോലും ആഗ്രഹമില്ല, ലക്ഷ്യമില്ല, അള്ളാഹുവിന്റെ പ്രീതി വേണം, പ്രതിഫലം വേണം, രക്ഷ വേണമെന്ന്. അയാളൊരാത്മസംതൃപ്തിക്ക് ചെയ്യുന്നതാകണം, അല്ലെങ്കിൽ മറ്റെന്തോ ലക്ഷ്യത്തിന് ചെയ്യുന്നതാകണം. അത്തരം ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം കൊടുത്തേ തീരൂ. വിശ്വാസമില്ലാത്ത കർമ്മത്തിനും പ്രതിഫലം നിർബന്ധമാണ് എന്നൊക്കെ വാദിക്കുന്ന ആളുകളുണ്ട്. ചെയ്യുന്ന ആൾക്ക് ആവശ്യമില്ലാത്തത് ബാക്കിയുള്ളവർ വാദിക്കുന്നത് എന്തർത്ഥത്തിലാണ് എന്ന് ചിന്തിക്കേണ്ടതാണ്. മാത്രവുമല്ല, അറിവിന്റെയും വിശ്വാസത്തിന്റെയും പിൻബലമില്ലാത്ത കർമ്മങ്ങൾക്ക് രക്ഷയോ ശിക്ഷയോ ഭൗതിക കോടതികളും ഭൗതിക നിയമങ്ങളും വിധിക്കുന്നില്ല. ഉദാഹരണമായി, ഭ്രാന്തനിൽ നിന്നോ വകതിരിവെത്താത്ത കുട്ടിയിൽ നിന്നോ മറ്റോ ഒരു അബദ്ധമോ പാതകമോ സംഭവിച്ചാൽ അയാൾക്ക് വിവരമില്ല, അറിവില്ല എന്നതിന്റെ പേരിൽ, വകതിരിവെത്തിയിട്ടില്ല എന്നതിന്റെ പേരിൽ മറ്റുള്ളവരെ ശിക്ഷിക്കുന്നത് പോലെ കോടതി ശിക്ഷിക്കുകയോ അവർക്ക് നേരെ പ്രതിക്രിയ സ്വീകരിക്കുകയോ ചെയ്യുകയില്ല. അതിന് കാരണം ഇതാണ്: ആ വ്യക്തിക്ക് ഈ വിഷയത്തിൽ അറിവില്ല, വിശ്വാസമില്ല, ബുദ്ധിസ്ഥിരതയില്ലാത്ത അല്ലെങ്കിൽ ബുദ്ധി ഉറക്കാത്ത ആളാണ് എന്നത്. ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മം തന്നെ അറിവോടെയും വിശ്വാസത്തോടെയും അല്ലെങ്കിൽ രക്ഷയെയും ശിക്ഷയെയും ബാധിക്കുമെന്നതിന് മറ്റൊരു ഉദാഹരണമാണ്, രണ്ട് ഗ്ലാസുകളിൽ വെള്ളം നിറച്ചിരിക്കുന്നു. രണ്ട് വ്യക്തികൾ അതെടുത്തു കുടിച്ചു, രണ്ടുപേരും മരിച്ചു. ആ ഗ്ലാസുകളിൽ വിഷം കലർത്തിയിരുന്നു. പക്ഷെ ഒരു വ്യക്തിക്ക് അതിൽ വിഷമുള്ളത് അറിയാമായിരുന്നു. വിഷം കലർന്നതാണ് എന്ന ഉത്തമ വിശ്വാസത്തോടെയാണ് അയാൾ കുടിച്ചത്. മറ്റേയാൾക്ക് ഇത് അറിയില്ലായിരുന്നു. ആ വിശ്വാസത്തോടെയും അറിവോടെയും കുടിച്ച വ്യക്തിക്ക് അള്ളാഹു നൽകുന്നത് നരകമാണ്. കാരണം അള്ളാഹു നൽകിയ ജീവനെ അയാൾ ആത്മഹത്യ വഴി ഇല്ലാതാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ വ്യക്തിക്ക് അള്ളാഹു നരകശിക്ഷ നൽകില്ല. കാരണം എന്തെന്നാൽ അറിഞ്ഞുകൊണ്ടല്ല സംഭവിച്ചത്. രണ്ടാളും വിഷം കുടിച്ചു, രണ്ടാളും മരിച്ചു. പക്ഷേ രണ്ടാളുടെയും അനന്തരഫലം, റിസൾട്ട്, പരലോകത്തെ ഫലം വ്യത്യസ്തമാണ്. കാരണം ഒന്ന് അറിവിന്റെയും വിശ്വാസത്തിന്റെയും പിൻബലത്തിലാണ്, മറ്റൊന്ന് അറിയാതെയാണ്, വിശ്വാസമില്ലാതെയാണ് എന്നതാണ്. വിശ്വാസമില്ലാത്ത കർമ്മം, ലോകമാന്യത്തിന് ചെയ്യുന്ന പ്രവൃത്തി, ആത്മസംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന സാമൂഹിക അധ്വാനങ്ങളും സേവനങ്ങളും, അതൊന്നും റബ്ബിന്റെ പ്രീതി അവരൊന്നും കൊതിക്കാത്തതിനാൽ, റബ്ബിലുള്ള വിശ്വാസത്താൽ പ്രവർത്തിക്കാത്തതിനാലും റബ്ബിലേക്ക് എത്തുകയോ പ്രതിഫലാർഹമാവുകയോ ചെയ്യില്ല. ഭൂമിയിൽ അതിൻ്റെതായ പ്രതിഫലനങ്ങൾ ഉണ്ടായേക്കാം. അതാണ് അള്ളാഹു ഇവിടെ പറയുന്നത്, വിശ്വാസം വേണം. സുമ്മ കാന മിനല്ലദീന ആമനു വതവാസൗബി സ്വബിരി വതവാസൗബിൽ മർഹമ എന്ന ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ഈ സൂക്തത്തിന്റെ ഇന്ന് വിശദീകരിച്ച ഭാഗത്ത് രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ثاء، ثاء، ذال، ذال.
സുമ്മ മീമ് ഇരട്ടിച്ച് വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ പാരായണം ചെയ്യുക.
ثُمَّ كَانَ مِنَ الَّذِينَ آمَنُوا وَتَوَاصَوْا بِالصَّبْرِ وَتَوَاصَوْا بِالْمَرْحَمَةِ.
ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.